വെള്ളമാണല്ലോ വേറൊരു പ്രശ്നമായിട്ട് പറയുന്നത്. വെള്ളത്തിൻ്റെ കാര്യത്തിൽ തെറ്റായ പ്രചരണം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ പ്രചരണം പലർക്കും തെറ്റിദ്ധാരണ ഉണ്ടാക്കിയിട്ടുണ്ട്, ആശങ്കയും ഉണ്ടാക്കിയിട്ടുണ്ട്. പാലക്കാട്ടെ പത്രസമ്മേളനത്തിൽ അസന്നിഗ്ധമായി ആവർത്തിച്ച് ഒരു കാര്യം വ്യക്തമാക്കിയിരുന്നു, ഒരു തുള്ളി ഭൂഗർഭജലം എടുക്കില്ല എന്നത്. അത് ആവർത്തിക്കുകയാണ് ഞാൻ. പക്ഷെ മാധ്യമങ്ങൾ ആ കാര്യത്തിന് പ്രാധാന്യമേ കൊടുത്തില്ല. കാരണം അത് ആ ഒരു ആശങ്ക നിൽക്കട്ടെ എന്നാണോ കരുതുന്നത്, എനിക്കറിഞ്ഞൂടാ. ഒരാശങ്കയുടെ അടിസ്ഥാനമില്ല, ഒരു തുള്ളി ഭൂഗർഭജലം എടുക്കില്ല, അതിൻ്റെ ആവശ്യം വരുന്നില്ല. ഇവിടെ മലമ്പുഴ ഡാമിൻ്റെ സംഭരണശേഷി എത്ര? ഇരുപത്തിരണ്ടായിര രണ്ട് ലക്ഷത്തി ഇരുപത്തി മൂവായിരം ദശലക്ഷം ലിറ്ററാണ്. രണ്ട് ലക്ഷത്തി ഇരുപത്തി മൂവായിരം ദശലക്ഷം ലിറ്റർ. പാലക്കാട് നഗരസഭയ്ക്കും പിരായിരി പഞ്ചായത്തിന് ഭാഗികമായും വെള്ളം നൽകുന്നതിന് ഒരു ദിവസം ആവശ്യം നാൽപ്പത്തഞ്ച് ലക്ഷം ദശലക്ഷം ലിറ്ററാണ്. നാൽപ്പത്തഞ്ച് ദശലക്ഷം ലിറ്റർ. അപ്പോഴാണ് ഒരു പത്രം വാർത്ത കൊടുത്തത്, ഒരു പൂജ്യം കൂട്ടിക്കൊടുത്തു, നാനൂറ് ദശലക്ഷം ലിറ്റർ എന്ന്. ഇതെല്ലാം ആധികാരികമായിട്ട് കണക്കുള്ളതാണല്ലോ. നാൽപ്പത്തിയഞ്ച് ദശലക്ഷം ലിറ്ററാണ് പാലക്കാട് മുനിസിപ്പാലിറ്റിക്ക് പൂർണ്ണമായിട്ടും പിരായിരിക്ക് ഭാഗികമായിട്ടും വെള്ളം കൊടുക്കാൻ ആവശ്യമായിട്ടുള്ളത്. പിന്നെ ഒരു പൂജ്യം കൂട്ടിച്ചേർത്തു എന്ന് മാത്രമല്ല, മൂന്ന് കണക്ക് മൂന്ന് യൂണിറ്റിൽ കൊടുത്തു. ഇപ്പോൾ ക്യൂബിക് മീറ്ററിൽ ഒരു കണക്ക് കൊടുത്തു മലമ്പുഴയിലെ സംഭരണശേഷി. ഒരു ക്യൂബിക് മീറ്റർ എന്ന് പറഞ്ഞാൽ ആയിരം ലിറ്ററാണ്. അത് ആൾക്കാർക്ക് സാധാരണ ആർക്കും മനസ്സിലാവില്ലല്ലോ. അപ്പോൾ സംഭരണശേഷി കുറവ് കുറച്ച് കാണിക്കുന്ന തരത്തിൽ കണക്ക് കൊടുത്തു. നഗരസഭയ്ക്കുള്ള വെള്ളത്തിൻ്റെ കണക്ക് ഞാൻ പറഞ്ഞില്ലേ, കൂട്ടിക്കാണിച്ചു. നാൽപ്പത്തഞ്ച് ദശലക്ഷം ലിറ്റർ നാനൂറ് ദശലക്ഷം ലിറ്റർ എന്ന് കാണിച്ചു. പിന്നെ കമ്പനിക്ക് വേണ്ടത് പത്ത് ലക്ഷം ലിറ്റർ എന്ന് കാണിച്ചു. അപ്പോൾ ഒരു ഭീതി ഉണ്ടാക്കി. യഥാർത്ഥത്തിൽ കണക്കുകൾ നമുക്ക് നോക്കാമല്ലോ. പാലക്കാട് നഗരസഭയ്ക്കും പിരായിരിക്കും ഭാഗികമായിട്ട് കൊടുക്കുന്നു. പിന്നെ പുതുപ്പരിയാരം, അകത്തേത്തറ, മരുതറോഡ് പഞ്ചായത്തുകൾക്ക് പൂർണ്ണമായും മുണ്ടൂരിന് ഭാഗികമായും വെള്ളം കൊടുക്കുന്നു. ഇതിനെല്ലാം കൂടി ദിനംപ്രതി ആവശ്യം ഇരുപത്തൊന്ന് പോയിൻറ്റ് അഞ്ച് ദശലക്ഷം ലിറ്ററാണ്. പുതുശ്ശേരിക്ക് വേണ്ടിയിട്ട് അഞ്ച് ലക്ഷം അഞ്ച് ദശലക്ഷം ലിറ്ററിൻ്റെ പദ്ധതി പുരോഗമിക്കുന്നു. ഇനി ഇതെല്ലാം കൂടി ചേർത്താൽ, പുരോഗമിക്കുന്നത് കൂടി ചേർത്താലും പ്രതിദിനം ആവശ്യമായി വരുന്നത് എൺപത്തി ഒന്ന് പോയിൻറ്റ് അഞ്ച് ദശലക്ഷം ലിറ്റർ മാത്രമാണ്. എൺപത്തി ഒന്ന് പോയിൻറ്റ് അഞ്ച് ദശലക്ഷം ലിറ്റർ.
മഴക്കാലത്ത് ഇതേ അളവിൽ വെള്ളം ആവശ്യമായിട്ട് വരില്ല, കാരണം ഇത്രയും വെള്ളം മഴക്കാലത്ത് കൊടുക്കേണ്ടി വരില്ല. ഇനി അങ്ങനെ കൊടുക്കണമെന്ന് തന്നെ കണക്കാക്കുക, വാദത്തിന് വേണ്ടി മഴക്കാലത്തും ഇത്രയും വെള്ളം ആവശ്യമാണ് എന്ന് കണക്കാക്കിയാലും എൺപത്തി ഒന്ന് പോയിൻറ്റ് അഞ്ച് ഇൻറ്റു മുന്നൂറ്റി അറുപത്തഞ്ച് എത്ര വെള്ളം വരും? ഇരുപത്തൊൻപതിനായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിയേഴ് പോയിൻറ്റ് അഞ്ച് ദശലക്ഷം. ഇരുപത്തൊൻപതിനായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തേഴ് പോയിൻറ്റ് അഞ്ച് ദശലക്ഷം. അതായത് ഒരു വർഷം കുടിവെള്ളത്തിനാവശ്യമായിട്ട് വരുന്നത് ഒറ്റത്തവണ സംഭരിക്കുന്ന വെള്ളത്തിൻ്റെ പതിമൂന്ന് പോയിൻറ്റ് ഒന്ന് ആറ് ശതമാനം മാത്രമാണ്. ഇതൊക്കെ ആധികാരികമായ കണക്കുകളാണ്. പതിമൂന്ന് പോയിൻറ്റ് ഒന്ന് ആറ് ശതമാനം വെള്ളം മാത്രമാണ്. കുടിവെള്ളത്തിന് പരമാവധി തൊണ്ണൂറ്റിയാറ് ദശലക്ഷം ലിറ്ററാണ് മലമ്പുഴ പദ്ധതി വിഭാവനം ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട്, പത്ത് വർഷത്തിനിടയിൽ ജലദൗർലഭ്യം കൊണ്ട് മലമ്പുഴ പ്ലാന്റിൻ്റെ നിർത്ത മലമ്പുഴ ഡാമിൻ്റെ പ്രവർത്തനം നിർത്തേണ്ടി വന്നിട്ടില്ല, വെട്ടിക്കുറയ്ക്കേണ്ടി വന്നിട്ടില്ല. കൃഷി ആവശ്യത്തിന് സാധാരണ വെള്ളം കൊടുക്കുന്നത് നവംബർ മുതൽ ഫെബ്രുവരി പതിനഞ്ച് വരെയാണ്. കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ഈ വെള്ളത്തിനും ദൗർലഭ്യം നേരിട്ടിട്ടില്ല. ഇനി ഈ പ്ലാന്റിന് എത്തനോൾ നിർമ്മാണശാലയ്ക്ക് ആവശ്യമായി വരുന്ന വെള്ളം എത്രയാണ്? തുടക്കത്തിൽ പൂജ്യം പോയിൻറ്റ് പൂജ്യം അഞ്ച് ദശലക്ഷം ലിറ്റർ, പൂജ്യം പോയിൻറ്റ് പൂജ്യം അഞ്ച് ദശലക്ഷം. പൂർണ്ണ തോതിലായാൽ വേണ്ടത് പൂജ്യം പോയിൻറ്റ് അഞ്ച് ദശലക്ഷം ലിറ്റർ. ഫുൾ കപ്പാസിറ്റിയിൽ വരുമ്പോൾ പൂജ്യം പോയിൻറ്റ് അഞ്ച് ദശലക്ഷം ലിറ്റർ. അതായത് പാലക്കാട് നഗരത്തിന് മാത്രം വേണ്ട വെള്ളത്തിൻ്റെ ഒന്ന് പോയിൻറ്റ് ഒരു ശതമാനം മാത്രമാണ് ഈ പ്ലാന്റിന് ആവശ്യമായി വരുന്ന വെള്ളം. ആകെ വെള്ളം ഞാൻ പറഞ്ഞത്. ഈ പ്ലാന്റിന് ആകെ വേണ്ടി വരുന്ന വെള്ളം പാലക്കാട് നഗരത്തിന് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന വെള്ളത്തിൻ്റെ ഒന്ന് പോയിൻറ്റ് ഒന്ന് ശതമാനം. അതും ഫാക്ടറി പൂർണ്ണതോതിലാകുമ്പോഴേ അത് വരൂ. ജല അതോറിറ്റി കമ്പനിക്ക് ആവശ്യമായ വെള്ളം അധികം പ്രത്യേകമായി നൽകുന്നല്ല പറഞ്ഞിട്ടുള്ളത്. മലമ്പുഴയിൽ നിന്ന് കിൻഫ്രയിലേക്ക്, മലമ്പുഴ ഡാമിൽ നിന്ന് കിൻഫ്രയിലേക്കും പാലക്കാട് I I ടിയിലേക്കും പ്രതിദിനം പത്ത് ദശലക്ഷം ലിറ്റർ വെള്ളം എത്തിക്കുന്ന പദ്ധതി പുരോഗമിക്കുകയാണ്. ടെൻ എം എൽ ഡി വെള്ളം പ്രതിദിനം കൊടുക്കാനുള്ള ധാരണയുണ്ട്, കരാറുണ്ട്. ആ വെള്ളം എത്തിക്കാനുള്ള പദ്ധതി പുരോഗമിക്കുകയാണ്. ഈ ലൈനിൽ നിന്ന് ഈ കമ്പനിക്ക് കൂടി വെള്ളം ലഭ്യമാക്കുന്നതാണ്. കിൻഫ്രയ്ക്ക് കൊടുക്കുന്ന വെള്ളത്തിൽ നിന്ന് ഇവർക്ക് കൊടുക്കുന്നതാണ്. പത്ത് ദശലക്ഷം ലിറ്ററാണ് കിൻഫ്രയ്ക്ക് കൊടുക്കാനുള്ള കരാർ. പത്ത് ദശലക്ഷം കിൻഫ്രയ്ക്കും I I ടിക്കും. ഇവർക്ക് ആവശ്യം വരുന്നത് എത്ര? പൂർണ്ണതോതിലായാൽ പോയിൻറ്റ് അഞ്ച് ദശലക്ഷം ലിറ്ററാണ്.
അപ്പോൾ മലമ്പുഴയിലെ വെള്ളം ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ ഇപ്പോൾ തന്നെ ധാരണയുണ്ട്. ഇനി ആ ധാരണ എന്നുണ്ടാക്കിയതാണ്, അതുകൂടി നമുക്ക് നോക്കാം. ഇത് മുപ്പത്തി ഒന്ന് ഒന്ന് രണ്ടായിരത്തി പതിനഞ്ചിൽ ആണ് കിൻഫ്രയ്ക്ക് പത്ത് ദശലക്ഷം ലിറ്റർ വെള്ളം മലമ്പുഴയിൽ നിന്ന് കൊടുക്കാനുള്ള തീരുമാനമുണ്ടാവുന്നത്. അന്നാരാ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി? മുപ്പത്തൊന്ന് ഒന്ന് രണ്ടായിരത്തി പതിനഞ്ച് ഉമ്മൻചാണ്ടി, ശ്രീ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയാണ്. ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായ കാലത്ത് എടുത്ത തീരുമാനം എന്ന് മാത്രം പറഞ്ഞാൽ പോരാ. In the meeting chaired by the Honourable Chief Minister on fifteen September two thousand eleven at Chief Minister's Conference Hall, അത് അതായത് രണ്ടായിരത്തി പതിനൊന്ന് സെപ്റ്റംബർ പതിനഞ്ചിന് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി അധ്യക്ഷനായ മീറ്റിങ്ങിലെടുത്ത തീരുമാനമാണ് കിൻഫ്രയ്ക്ക് വ്യവസായ ആവശ്യത്തിന് പത്ത് ദശലക്ഷം ലിറ്റർ വെള്ളം കൊടുക്കണം എന്നത്. ഇതാ, It was decided that irrigation department will allow Kinfra to draw ten M L D water from the Malampuzha Dam to Palakkad Industrial Water Supply Scheme. Further allotment will be taken after assessing the availability of water. അതായത് പത്ത് ലക്ഷം എം എൽ ഡി കൊടുക്കാൻ തീരും അല്ല പത്ത് എം എൽ ഡി കൊടുക്കാൻ തീരുമാനിച്ചു. ബാക്കി വെള്ളത്തിൻ്റെ ലഭ്യത അനുസരിച്ച് പിന്നെ കൂട്ടണമെന്നുള്ള കാര്യം തീരുമാനിക്കാം. ഇവിടെ ഈ പത്ത് എം എൽ ഡിയിൽ നിന്ന് ആണ് കൊടുക്കുക എന്ന് ഇറിഗേഷൻ മിനിസ്റ്റർ തന്നെ വ്യക്തമാക്കി. ഇവർക്ക് ആവശ്യം എത്ര? Point five M L D ആണ്, point five M L D ആണ്. അപ്പോൾ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നതിന് അതിരുണ്ട്. സത്യം എന്ന് പറഞ്ഞാൽ അത് എക്കാലത്തും മൂടി വയ്ക്കാൻ പറ്റുന്ന ഒന്നല്ല.